ഇന്നത്തെ വീഡിയോ ഒരു കഥയിൽ നിന്ന് തുടങ്ങാം. ഒരു കർഷകൻ അദ്ദേഹത്തിൻ്റെ കാളവണ്ടിയുമായി ചെളി നിറഞ്ഞ റോഡിലൂടെ പോവുമായിരുന്നു. അതിൻ്റെ ചക്രം ചെളിയിൽ താണുപോയി. ആ റോട്ടിലൂടെ തലങ്ങും വിലങ്ങും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷേ കർഷകൻ ആരോടും സഹായം ചോദിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതുവഴി കുതിരപ്പുറത്ത് ഒരാൾ വന്നു. കർഷകൻ അയാളോട് എന്നെ സഹായിക്കാമോ എന്ന് ചോദിച്ചു. കുതിരപ്പുറത്ത് വന്നയാൾ അതിൻ്റെ മുകളിൽ നിന്നിറങ്ങി കർഷകൻ്റെ അടുത്ത് വന്നു. ആ കാളവണ്ടിയുടെ ചക്രം ചെളിയിൽ നിന്ന് പൊക്കി മാറ്റുന്നതിന് കർഷകനെ സഹായിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ കുതിരപ്പുറത്ത് വന്നയാൾ കർഷകനോട് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് എന്നോട് സഹായം ചോദിച്ചത്? ഈ വഴിയിലൂടെ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഞാൻ കണ്ടു. അതിന് കർഷകൻ പറഞ്ഞ മറുപടി ഇതാണ്. എന്താണെന്നറിയോ? ഞാൻ താങ്കളുടെ മുഖത്ത് മാത്രമാണ് അല്പം സഹാനുഭൂതിയും ആർദ്രതയും കണ്ടത്. അതുകൊണ്ടാണ് താങ്കളോട് ഞാൻ സഹായം അഭ്യർത്ഥിച്ചത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ കൂട്ടുക. ഞാനീ പറഞ്ഞത് ആരെക്കുറിച്ചാണെന്ന് അറിയോ? ഇപ്പോൾ സോഷ്യൽ മീഡിയ കൊട്ടിഘോഷിക്കുന്ന ചാരിറ്റി നന്മമരമുണ്ടല്ലോ, അവരെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ അടുത്ത് ഞാനിങ്ങനൊരു ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് വന്നതാണ്, അവിടുത്തെ അനാഥ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസ തരാമോ എന്ന് നമ്മുടെ അടുത്ത് ആര് വന്ന് ചോദിച്ചാലും നമ്മൾ പൈസ കൊടുക്കും, അല്ലേ? നമ്മളാരും കാശില്ല എന്ന് പറഞ്ഞ് അവരെ മടക്കി വിടാറില്ല. ഇത് തന്നെയാണ് അവർ മുതലെടുക്കുന്നത്. നമ്മളീ പറഞ്ഞ പോലെ വരുന്നവരുടെ മുഖഭാവവും ഇങ്ങനെയായിരിക്കും, വളരെ ദയനീയമായിരിക്കും അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, അല്ലേ? അപ്പോൾ ഞാനിതൊരു സംഭവം പറയാം. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പയ്യൻ, അവന് കല്യാണം കഴിക്കേണ്ട പ്രായമായപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ഓർഫനേജിൽ നിന്നേ കല്യാണം കഴിക്കുന്നുള്ളൂ. ഓക്കെ, വീട്ടുകാരത് സമ്മതിച്ചു. അങ്ങനെ ഒരു ഓർഫനേജിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അവിടെ കല്യാണം കഴിക്കാൻ പ്രായപൂർത്തിയായതും താല്പര്യമുള്ളതുമായ പെൺകുട്ടികളെ അവർ കാണിക്കും. അങ്ങനെ പെണ്ണ് കാണൽ ചടങ്ങ് നടന്നു. പയ്യൻ ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ബാക്കി ഡേറ്റും കാര്യങ്ങളും എല്ലാം തന്നെ തീരുമാനിച്ചു. ആ കല്യാണത്തിൻ്റെ അന്ന് ആ പെൺകുട്ടി ഒരു ക്രിസ്ത്യൻസാണ്, അതുകൊണ്ട് ക്രിസ്ത്യൻ രീതിയിലാണ് വിവാഹം നടന്നത്. പള്ളിയിലേക്ക് വന്നത് ഒരുപാട് ഓർണമെൻറ്റ്സ്, സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച്, കയ്യിലും കഴുത്തിലും കാതിലൊക്കെ നിറച്ചും ആഭരണങ്ങൾ ധരിച്ചിട്ടാണ് ഈ അനാഥാലയത്തിലെ കുട്ടി കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിയത്. ഇത് കണ്ട് പയ്യൻ്റെ വീട്ടുകാരൊക്കെ അത്ഭുതപ്പെട്ടു പോയി. അനാഥാലയത്തിൽ നിന്ന് കല്യാണം കഴിക്കുമ്പോൾ ഇത്രയും സ്വർണ്ണമൊക്കെ കിട്ടുമോ എന്നവർ ചിന്തിച്ചു. അങ്ങനെ ഇവരുടെ സംശയം കണ്ടിട്ടെന്ന വണ്ണം അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാർ ഇവരോട്, പയ്യൻ്റെ വീട്ടുകാരോട് പറഞ്ഞ കാര്യമാണിത്. ഈ പെൺകുട്ടിക്ക് ഒരു സ്പോൺസറുണ്ട്. അതായത് നമ്മൾ ഒരു ആൾ അവിടെ അഡ്മിഷൻ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഫോട്ടോയും ഡീറ്റെയിൽസൊക്കെ അവരെടുക്കുമല്ലോ. ഈ ഫോട്ടോവും ഡീറ്റെയിൽസുമായിട്ട് ഈ സ്ഥാപന ഉടമകൾ പലരെയും കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ കോണ്ടാക്ട് ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ ഈ കുഞ്ഞിൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സ്പോൺസറായിട്ട് നമുക്ക് ഒരു കുട്ടിയെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസം, ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ, അതിന് വിവാഹമാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക എന്നതാണ് ഈ സ്പോൺസർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പെൺകുട്ടിക്കും ഒരു സ്പോൺസർ ഉണ്ടായിരുന്നു. അത് ഒരു ഡോക്ടറായിരുന്നു. ആ കുട്ടി നല്ല എഡ്യൂക്കേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ അത്രയും വരെ ആ കുട്ടിയെ പഠിപ്പിച്ചതും കല്യാണത്തിന് 25 പവൻ ആ ഓർഫനേജുകാർ ഈ സ്പോൺസർ വഴി ഈ കുഞ്ഞിന് 25 പവൻ കൊടുത്തിട്ടാണ് ആ കല്യാണം നടത്തിയത്. ഇത് ഒരു കുട്ടിയുടെ കഥ. ഇതേപോലെ എല്ലാവർക്കും അനാഥാലയങ്ങളിലുള്ള എല്ലാവർക്കും ഓരോരോ സ്പോൺസർമാരുണ്ട്. അവരിൽ നിന്നും ഓരോരോ അനാഥാലയങ്ങളും ഈ പറയുന്ന പോലെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത് സ്വന്തം പേരിൽ ആക്കി സ്ഥാപന ജംഗമ വസ്തുക്കൾ വാങ്ങുകയും മുതൽക്കൂട്ടാക്കി കൊണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞില്ലേ, അവരുടെ ആ ഒരു സഹാനുഭൂതിയും ആർദ്രമായ കണ്ണുകളൊക്കെ, അതൊന്നും നമ്മൾക്ക് ആ സമയത്ത് കാണാൻ കഴിയില്ല. ആ സമയത്ത് എല്ലാം അവരുടെ സ്വന്തം മുതലാണ്. അല്ലാതെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്നുള്ള പ്രതീതി മറ്റുള്ളവരിൽ ഉണർത്തുക എന്ന ലക്ഷ്യബോധം മാത്രമേ ആ സമയത്ത് അവർക്കുള്ളൂ. ഇനി നമ്മൾ ഇതേപോലെ ഒരു സമൂഹ വിവാഹം കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ പൊതുവെ അത് കാണാറില്ല. ഒരിടയ്ക്ക് സ്ഥിരം ഉണ്ടായിരുന്നു സമൂഹ വിവാഹം. ഇതേപോലെ ഈ സമൂഹ വിവാഹങ്ങൾ നടത്തുമ്പോഴും എന്ത് ചെയ്യും, ആളുകൾ മറ്റുള്ളവരോട് സഹായം ചോദിക്കും. അപ്പോൾ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങൾ റെഡിയാക്കി ഇന്നത് ഇത്ര എന്നൊക്കെ കണക്ക് കൂട്ടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിലും കൂടുതൽ പൈസയാണ് ഇവരുടെ കൈകളിലേക്ക് വരിക. അതെന്തുകൊണ്ടാണ്? ഓക്കെ, ഒരു പെൺകുഞ്ഞിൻ്റെ കല്യാണമല്ലേ, നടന്നു പോട്ടെ, അനാഥാലയത്തിൽ നിന്നുള്ളതല്ലേ, അല്ലെങ്കിൽ പൈസ ഇല്ലാത്തതല്ലേ, നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് വിചാരിച്ച് ആളുകൾ വളരെ നല്ല രീതിയിൽ അതിനെ സഹായിക്കും. പക്ഷേ ഇതിൻ്റെ ബാക്കി വരുന്ന കാശുകൾ എത്ര കിട്ടി എന്നുള്ളതിൻ്റെ കണക്കൊന്നും ആരുടെയും കയ്യിലുണ്ടാവില്ല. ഇതെല്ലാം പോകുന്നത് എങ്ങോട്ടാണ്? ഇതിൻ്റെ സംഘാടകർക്കാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ നന്മമരങ്ങൾ. നമുക്ക് ഒരിക്കലും ഒരാളുടെ മുഖം കണ്ട് ആരെയും വിലയിരുത്താൻ കഴിയില്ല. അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ വർഷങ്ങൾ തന്നെ വേണ്ടി വരും ഒരാളെ വിലയിരുത്താൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.